കറുപ്പും ചാരനിറവും കലർന്നതാണ് എന്റെ നിറം. ഞാൻ പരത്തുന്ന അസുഖമാണ് ഡെങ്കു.
കൊതുക് കടി ഏൽക്കാതെ ശ്രദ്ധിക്കുക. കൊതുക് പരക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേസ്റ്റൊക്കെ നമ്മൾ ഡസ്റ്റ്ബിന്നിൽ തന്നെ നിക്ഷേപിക്കുക. പരിസരം വീടും വൃത്തിയായി സൂക്ഷിക്കുക. ഫുൾ സ്ലീവ് കൈ, അതായത് ഫുള്ള് നമ്മൾ മൂടുന്ന ഡ്രസ്സ് നമ്മൾ ധരിക്കുക. പിന്നെ കൊതുക് വലയുടെ യൂസ് ചെയ്യുക, നമ്മൾ ഉപയോഗിക്കുക. പിന്നെ കൊതുകിനെയൊക്കെ കൊല്ലുന്ന സ്പ്രേ അല്ലെങ്കിൽ മറ്റേ മൊസ്കിറ്റോ കോയിലൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കൊതുകിനെ തുരത്തുക.
ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ, മലമ്പനി രോഗങ്ങൾ പകർത്തുന്നതിൽ കൊതുകാണ് പ്രധാന കാരണം. വീട്ടിലും പരിസരത്തും മാലിന്യം കെട്ടിക്കിടക്കാൻ ഇടയാക്കരുത്. കുടിവെള്ള സംഭരണികൾ ഭദ്രമായി അടയ്ക്കുക. കൊതുക് വലയോ കൊതുക് കടിക്കാതിരിക്കാനുള്ള ക്രീമോ വസ്ത്രങ്ങളോ ധരിക്കുക.
പെൺകൊതുകുകൾ പരത്തുന്ന രോഗമാണ് ഡെങ്കിപ്പനി. അനോഫെലിസ് എന്ന പെൺകൊതുകിലൂടെ പകരുന്ന രോഗമാണ് മലേറിയ.
മലേറിയ ആണോ? വിറയൽ, കടുത്ത പനി, അതിസാരം, ഛർദി, തലവേദന, പേശിവേദന, ഓക്കാനം എന്നിവയാണ് മലേറിയ അഥവാ മലമ്പനിയുടെ ലക്ഷണങ്ങൾ.
കൃത്യമായ ആരോഗ്യ പരിപാലനത്തിലൂടെയും സ്വയം സംരക്ഷണത്തിലൂടെയും ഇവയെ പ്രതിരോധിക്കാം.
ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ: കഠിനമായ പനി, ഛർദി, തലവേദന, വിശപ്പില്ലായ്മ, രുചിയില്ലായ്മ, മനംപുരട്ടൽ, നേത്രഗോളങ്ങളുടെ പിന്നിലെ വേദന.
പ്രതിരോധ മാർഗങ്ങൾ: കൊതുക് മുട്ടയിടാവുന്ന ചെറിയ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുക. കൊതുക് വല ഉപയോഗിക്കുക. ഫുൾ കൈ വസ്ത്രം ധരിക്കുക. കൊതുക് തിരി ഉപയോഗിക്കുക.
ചിക്കൻ ഗുനിയ കരുതിയിരിക്കാം. പെട്ടെന്നുണ്ടാകുന്ന പനി, തലവേദന, ക്ഷീണം, ഛർദി എന്നിവയാണ് ലക്ഷണങ്ങൾ. ഈഡിസ് കൊതുകുകളാണ് ചിക്കൻ ഗുനിയയെ പരത്തുന്നത്. നമ്മുടെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്വം.
ചിക്കൻ പോക്സിന്റെ ലക്ഷണങ്ങൾ: പനി, തലവേദന, വിശപ്പില്ലായ്മ, ദേഹത്ത് വെള്ളം നിറഞ്ഞ കുമിളകൾ, ചുവപ്പ് എന്നിങ്ങനെ. ചിക്കൻ പോക്സ് അധികമായും കാണപ്പെടുന്നത് 10 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ്. പരിസരം സൂക്ഷിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിച്ച് ഉറവിട നശീകരണം നടത്താം.
എലിപ്പനി രോഗലക്ഷണങ്ങൾ: തലവേദന, വിറയൽ, ചുമ, പേശിവേദന, കഠിനമായ പനി, ഛർദിൽ, കണ്ണ് ചുവപ്പ്. ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന ഒരു രോഗമാണ് എലിപ്പനി.
എലിപ്പനി പകരുന്ന രീതികൾ: മലിനമായ ജലത്തിന്റെ സമ്പർക്കം മൂലം ഈ രോഗം പിടിപെടാം. മൃഗങ്ങളുടെ മലമൂത്ര വിസർജനം അടങ്ങിയ വെള്ളമോ മണ്ണോ ആയുള്ള സമ്പർക്കം മൂലം രോഗം പകരാം. മൃഗങ്ങളിൽ നിന്നും മലിനമായ ജലം, മണ്ണ് എന്നിവയിൽ നിന്നും ഉണ്ടാകുന്ന ഈ രോഗം ത്വക്ക്, കണ്ണ്, മൂക്ക്, ശരീരത്തിന്റെ മുറിവുള്ള ഭാഗങ്ങൾ വഴിയും ശരീരത്തിൽ പ്രവേശിക്കും.
കഴിഞ്ഞോ?